കിനാനൂർ കരിന്തളം സൈനിക കൂട്ടായ്മയുടെ യുദ്ധസ്മാരകം മെയ് 18-ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നാടിന് സമർപ്പിക്കും. കൂട്ടായ്മയുടെ സ്വപ്ന പദ്ധതിയായ സൈനിക ഭവനുള്ള ശിലാസ്ഥാപന കർമ്മവും ചടങ്ങിൽ നടക്കും. തോളേനിയിലെ ശ്രീ മുത്തപ്പൻ ക്ഷേത്രത്തിന് സമീപത്തായാണ് കമനീയമായ യുദ്ധസ്മാരകം നിർമ്മിച്ചിട്ടുള്ളത്. This news sponsored by
Bhuvaneshwari Arts and Science College, Kaniyanthol, Cheemeni. Mobile 9447730972.
സൈനിക, അർദ്ധസൈനിക വിഭാഗത്തിൽ സർവീസിലുള്ളവരും ഇവയിൽ നിന്നും വിരമിച്ചവരും ഉൾപ്പെടുന്ന സംഘടനയാണ് കിനാനൂർ കരിന്തളം സൈനിക കൂട്ടായ്മ. 4 വർഷം മുമ്പ് നിലവിൽ വന്ന ഈ കൂട്ടായ്മ ഇതിനോടകം സമൂഹത്തിന്റെ വിവിധ മേഖലകളിലായി നടത്തിയ സേവന സഹായ പ്രവർത്തനങ്ങൾ നിരവധിയാണ്. സജീവമായ ഈയൊരു പ്രയാണത്തിന്റെ നിലവിലും നിറവിലുമാണ് ഇവർ മാതൃരാജ്യത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ധീരസൈനികരുടെ ജ്വലിക്കുന്ന ഓർമ്മകൾ എന്നെന്നും നിലനിർത്തുന്നതിനായി യുദ്ധസ്മാരകം പണിതൊരുക്കിയത്. തോളേനി ശ്രീ മുത്തപ്പൻ ക്ഷേത്രത്തിന് സമീപത്തായി നിർമ്മിച്ച പ്രൗഢമനോഹരവും പുതുമയുള്ളതുമായ ഈ സ്മാരകമാണ് മെയ് 18-ന് ഞായറാഴ്ച രാവിലെ 9:30-ക്ക് സംസ്ഥാന രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നാടിന് സമർപ്പിക്കുന്നത്. ഇതോടൊപ്പം തന്നെ കൂട്ടായ്മയുടെ സ്വപ്ന പദ്ധതിയായ സൈനിക ഭവനുള്ള ശിലാസ്ഥാപന കർമ്മം CRPF Peringome RTC Principal DGP Mathew A John നിർവഹിക്കും.
നമ്മൾ രാജ്യത്തെ പരിപാവനമായി കാത്തു സൂക്ഷിക്കുന്നതിനിടയിൽ ജീവത്യാഗം ചെയ്ത ധീര സൈനികരെ ഓർമ്മിക്കുന്നതിന് വേണ്ടി ഒരു യുദ്ധസ്മാരകം നിർമ്മിക്കുക എന്നത് ഞങ്ങൾ വളരെ നാളുകളായിട്ട്, വളരെ വർഷങ്ങളായി തന്നെ പിന്നെ ആലോചിക്കുകയും അതിന്റെ രൂപരേഖ തയ്യാറാക്കുകയും അതിനുള്ള ഭൂമിക്ക് വേണ്ടിയിട്ടുള്ള പ്രയത്നത്തിലും അത് തയ്യാറാക്കാനുള്ള പ്രയത്നത്തിലുമായിരുന്നു. അതൊരു സാക്ഷാത്കാരം എന്ന രീതിയിൽ ഞങ്ങളുടെ പിന്നെ ഒരു കിനാനൂർ പഞ്ചായത്തിലെ തോളേനി മുത്തപ്പൻ ക്ഷേത്രത്തിന് സമീപം ഒരു കാതലായ ഒരു സ്ഥലം തന്നെ ഞങ്ങൾ അതിന് കണ്ടെത്തുകയും അത് പിന്നെ നിർമ്മിച്ചിരിക്കുകയാണ്. ഈ വരുന്ന മെയ് 18-ാം തീയതി ഞായറാഴ്ച രാവിലെ 9:30-ന് ബഹുമാനപ്പെട്ട രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി അവർ അത് നാടിനു വേണ്ടി സമർപ്പിക്കുകയാണ്.
കൂട്ടായ്മ പ്രസിഡന്റ് പി വസന്തൻ തോളേനിയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന ചടങ്ങിൽ കാഞ്ഞങ്ങാട് MLA E Chandrasekharan കൂട്ടായ്മയ്ക്ക് പ്രധാന പിന്തുണ നൽകിയവരെ ആദരിക്കും. ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ IAS യുദ്ധങ്ങളിലും അതുപോലെ തന്നെ വിവിധ സൈനിക ഓപ്പറേഷനുകളിലും പങ്കെടുത്ത സൈനികരെയും മുൻ സൈനികരെയും ആദരിക്കും. സെറിമോണിയൽ പരേഡ് നടത്തുന്ന RTC Peringome NCC കേഡറ്റ്സിനുള്ള ഉപഹാരം ജില്ലാ പോലീസ് മേധാവി വിജയ് ഭാരത് റെഡ്ഡി IPS സമ്മാനിക്കും. മണ്ഡലം MLA M Rajagopalan, commodore Sreekumar K Pillai, 32 NCC Battalion Commanding Officer Colonel C Sajeendran, retired CRPF IG P Damodaran, Kinanur Karinthalam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ രവി തുടങ്ങിയവർ സംബന്ധിക്കും. ഉദ്ഘാടനത്തിന് മുമ്പായി ഗാർഡ് ഓഫ് ഓണറും റീത്ത് ലേയിങ് സെറിമോണിയൽ പരേഡും ഉണ്ടായിരിക്കുമെന്നും കൂട്ടായ്മയുടെ ഭാരവാഹികൾ കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Kanhangad.